മുഖത്തിന്റെ നൂർ എങ്ങനെ നേടാം? മുഖത്തിലെ നൂർ, മുഖത്തിൽ ദിവ്യപ്രകാശം, മുഖത്തെ തെളിയുന്ന ഇമാനിന്റെപ്രകാശം, ആത്മീയ തേജസ്, മുഖത്തെ പ്രതിഫലിക്കുന്ന നന്മയുടെ വെളിച്ചം. ഈമാൻ ഉള്ളിടത്ത് മുഖത്ത് നൂർ ഉണ്ടാകും. അല്ലാഹുവിന്റെ അനുസരണത്തിലൂടെ മുഖത്തെ നൂർ തെളിയും. ഹൃദയത്തിന്റെ ശുദ്ധി മുഖത്തെ നൂറായി മാറും. സുജൂദുകളുടെ അടയാളമാണ് മുഖത്തെ നൂർ. ഒന്നാമതായി അല്ലാഹുവിനോടുള്ള അടുപ്പം, തഖ്വാ. അല്ലാഹുവിനെ ഭയപ്പെടുകയും അനുസരിക്കുകയും ചെയ്യുമ്പോൾ മുഖത്തെ നൂർ പ്രതിഫലിക്കും. രണ്ടാമതായി നമസ്കാരം കൃത്യമായി പാലിക്കുക, പ്രത്യേകിച്ച് ഫജ്ർ, പിന്നെ ഇശാ നമസ്കാരം. സുജൂദുകൾ മുഖത്തെ ആത്മീയ പ്രകാശം നൽകും. മൂന്നാമതായി ഖുർആൻ പാരായണവും ധ്യാനവും. ഖുർആൻ ഹൃദയം ശുദ്ധമാക്കും, മുഖത്തെ നൂറും. പാപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. പാപങ്ങൾ മുഖത്തെ നൂർ കുറയ്ക്കും. ഇസ്തിഗ്ഫാർ നൂർ തിരികെ കൊണ്ടുവരാം. ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹ് എന്ന ഒരു ദിക്ർ സ്ഥിരമായി പറയുക. ഹൃദയവും മുഖവും ശുദ്ധമാകും. നല്ല സ്വഭാവം, അഖ്ലാഖ്, സത്യം, ക്ഷമ, വിനയം മുഖത്തെ സൗന്ദര്യം വർദ്ധിപ്പിക്കും. ഹലാൽ ഭക്ഷണം, ശുദ്ധജീവിതം. ഹറാം ഒഴിവാക്കുക, ഹലാൽ ജീവിതം. മുഖത്തിലെ നൂർ വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ദുആ: അല്ലാഹുമ്മ ജ്അൽ ഫീ വജ്ഹീ നൂറാ. യാ അല്ലാഹ്, എന്റെ മുഖത്ത് നൂറ് നൽകണമേ. മുഖത്തിലെ യഥാർത്ഥ ഗ്ലോ മേക്കപ്പിൽ അല്ല, ഈമാനിലാണ്.